നമസ്കാരം. രാഹുൽ ഗാന്ധിയുടെ പൗരത്വ കേസിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണെന്ന് അലഹബാദ് ഹൈക്കോടതിയുടെ ലക്നൗ ബെഞ്ച് ഇപ്പോൾ ഒരു വിധി വന്നിരിക്കുകയാണ്. വേഗം അന്തിമ തീരുമാനം എടുക്കാനും ഹർജിക്കാരനെ അറിയിക്കാനും കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ട ഹൈക്കോടതി ഇത് രണ്ട് സർക്കാരുകളുമായി ബന്ധപ്പെട്ട വിഷയമാണെന്നും അഭിപ്രായപ്പെടുന്നുണ്ട്. കേന്ദ്ര സർക്കാർ ഏതെങ്കിലും അന്തിമ തീരുമാനമെടുത്താൽ ഹർജിക്കാരന് വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കാമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിൽ മുഴുവൻ ഉത്തരവാദിത്വവും കേന്ദ്ര സർക്കാരിനാണ്. ഇക്കാര്യത്തിൽ ആഭ്യന്തര മന്ത്രാലയം നിലപാട് വ്യക്തമാക്കണമെന്നും കോടതി വ്യക്തമാക്കി. രാഹുൽ ഗാന്ധിയുടെ പൗരത്വത്തെക്കുറിച്ച് എസ് വിഘ്നേഷ് ഷിഹിർ എന്നയാളാണ് ഹർജി നൽകിയത്. ചോദ്യങ്ങൾ ഉന്നയിക്കുകയും വിഷയത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് യുണൈറ്റഡ് കിങ്ഡത്തിന്റെ പൗരത്വമുണ്ടെന്നും ഹർജിയിൽ പറഞ്ഞിരുന്നു. രാഹുൽ ബ്രിട്ടീഷ് പൗരത്വം സ്വീകരിച്ചുവെന്നതിന് തെളിവുണ്ടെന്ന് ഹർജിക്കാരൻ വാദിക്കുന്നുണ്ട്. രാഹുലിന്റെ ഇരട്ട പൗരത്വം സംബന്ധിച്ച് രണ്ട് തവണ ബന്ധപ്പെട്ട അധികൃതർക്ക് പരാതി അയച്ചിരുന്നുവെന്നും എന്നാൽ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിനാലാണ് കോടതിയെ സമീപിച്ചതെന്നും ഹർജിക്കാരൻ വ്യക്തമാക്കി പറയുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഒമ്പത് അനുസരിച്ച് ഒരു വ്യക്തിക്കും ഒരേ സമയം ഇന്ത്യൻ പൗരത്വം അതോടൊപ്പം തന്നെ മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വം കൈവശം വയ്ക്കാനുള്ള അധികാരമില്ല. രാഹുൽ ഗാന്ധിയുടെ പൗരത്വം സംബന്ധിച്ച് ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമിയും ഡൽഹി ഹൈക്കോടതിയിൽ സമാനമായ ഹർജി ഫയൽ ചെയ്തിരുന്നു. എന്നാൽ അലഹബാദ് ഹൈക്കോടതി ബെഞ്ചിന് മുമ്പാകെ സമർപ്പിച്ച ഹർജികളിൽ വ്യക്തത ലഭിച്ച ശേഷം കേസ് നൽകുമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. കോടതിയിലേക്ക് കാര്യങ്ങൾ എത്തിയതോടെയാണ് കേന്ദ്ര സർക്കാർ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കോടതി രാഹുലിന്റെ പൗരത്വത്തിൽ ഒരു വിധി പുറപ്പെടുവിക്കാൻ നിർദ്ദേശം നൽകിയത്. അതായത് രാഹുൽ വിദേശ പൗരൻ ആണോ എന്നത് സംബന്ധിച്ചാണ് ഇനി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഒരു സുപ്രധാനമായ ഒരു വിധി പുറപ്പെടുവിക്കേണ്ടത്. രാഹുലിന് ബ്രിട്ടനിൽ ഒരു കമ്പനിയുണ്ട്. അതായത് ബാക്കോപ്സ് ലിമിറ്റഡ് എന്നാണ് ആ കമ്പനിയുടെ പേര്. അതിൽ ഡയറക്ടറായിരുന്ന രാഹുൽ ഗാന്ധി കമ്പനി രേഖകളിലും അതോടൊപ്പം തന്നെ ഇൻകം ടാക്സിന് മുമ്പാകെ സമർപ്പിച്ച രേഖകളിലുമെല്ലാം ബ്രിട്ടീഷ് പൗരൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി മൂന്ന് ഇന്ത്യൻ പൗരത്വം അവസാനിപ്പിക്കുകയും അതിനുശേഷം രണ്ടായിരത്തി ആറിൽ രാഹുൽ ഗാന്ധി വീണ്ടും ഇന്ത്യൻ പൗരത്വം എടുത്തുവെന്നാണ് ഹർജിക്കാരൻ പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അന്നത്തെ രാജ്യസഭാ എം പി സുബ്രഹ്മണ്യ സ്വാമിയുടെ പരാതിയെ തുടർന്ന് രാഹുൽ ഗാന്ധിയുടെ പൗരത്വം സംബന്ധിച്ച് വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ട് ആഭ്യന്തര മന്ത്രാലയം അദ്ദേഹത്തിന് നോട്ടീസ് നൽകിയിരുന്നു. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പത്തിനും രണ്ടായിരത്തി ആറ് ഒക്ടോബർ മുപ്പത്തി ഒന്നിനും സമർപ്പിച്ച കമ്പനിയുടെ വാർഷിക റിട്ടേണുകളിൽ രാഹുലിന്റെ ജനനത്തീയതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജൂൺ പത്തൊമ്പതാണെന്നും പൗരത്വം ബ്രിട്ടീഷ് ആണെന്നുമുള്ള കൂടുതൽ വിവരങ്ങളുണ്ട് എന്നാണ് നോട്ടീസിൽ പറയുന്നത്. കൂടാതെ മാംഗോപ്സ് ലിമിറ്റഡ് കമ്പനിയുടെ രണ്ടായിരത്തി ഒമ്പത് ഫെബ്രുവരി പതിനേഴിനുള്ള പിരിച്ചുവിടൽ അപേക്ഷയിൽ രാഹുലിന്റെ ദേശീയത ബ്രിട്ടീഷ് എന്ന് പരാമർശിച്ചിട്ടുണ്ടെന്നും നോട്ടീസിൽ ആരോപിക്കുന്നുണ്ട്. സുപ്രധാനമായ ഒരു നീക്കമാണ് കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. കോടതി പന്ത് നേരെ ആഭ്യന്തര വകുപ്പിന്റെ കോർട്ടിലേക്കാണ് അടിച്ചിട്ടത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള നീക്കം അമിത്ഷായുടെ കൈകളിലാണ്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.